നമസ്കാരം കൂട്ടുകാരെ, പ്രിയാസ് ഹോം ഗാർഡനിൽ നിന്ന് പ്രിയയാണ്. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ളൊരു യാത്രയാണ്. കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ബാലരാമപുരത്തിന് അടുത്ത് നെല്ലിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഗാർഡൻ ഉള്ളത്. നാൽപ്പത് ഏക്കറിൽ പരന്നു കിടക്കുന്ന വളരെ വിശാലമായൊരു ഗാർഡനാണിത്. നിങ്ങൾക്ക് കൃഷി സംബന്ധമായ, നിങ്ങളൊരു ചെടിപ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് സന്ദർശിച്ചിരിക്കേണ്ട വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗാർഡനാണിത്. ശരിക്കും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിനും കൃഷി സംബന്ധമായ അല്ലെങ്കിൽ ഗാർഡനിങ് സംബന്ധമായ ഒരു കാര്യത്തിനും വേറൊരു ഓപ്ഷൻ എടുക്കേണ്ടി വരില്ല. അത്രയ്ക്കും വിശാലമായതും ചെറിയ ചെടി, ചെറിയ പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ മുതൽ വലിയ പാംസ്, വളരെ ക്വാളിറ്റിയുള്ള പഴച്ചെടികൾ, അങ്ങനെ എല്ലാം കിട്ടുന്ന, എല്ലാ തരത്തിലുള്ള ചെടികളും കിട്ടുന്ന ഒരു വളരെ വിശാലമായ ഗാർഡനാണിത്. ഇത് ഏതാണ്ട് നാൽപ്പത് ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒരു മൂന്ന് ബ്രദേഴ്സ് ചേർന്നിട്ടാണ്. ഇത് നയൻറ്റീൻ സെവൻറ്റി ടൂവിലാണ് ഈ ഗാർഡൻ ആരംഭിച്ചത്. വളരെ വളരെ വിശാലമായതും വളരെ ഭംഗിയായിട്ട് സെക്ഷൻ തിരിച്ച് ചെടികൾ വളരെ സൗകര്യപ്രദമായി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നാൽ നമ്മൾക്ക് നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ ഒരുപാട് സ്റ്റാഫുണ്ട്. അവർ നമ്മുടെ കൂടെ നടന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള ചെടികൾ എടുത്ത് തരികയും നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി പറയുകയും ഒക്കെ ചെയ്യും. എല്ലാ തരത്തിലുള്ള ചെടികൾ കൂടാതെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായ കാർഷിക ഉപകരണങ്ങൾ, ചെറിയ ഓർക്കിഡ് ചട്ടികൾ മുതൽ വലിയ പാംസൊക്കെ ഇരിക്കുന്ന പോലത്തെ അത്ര വലിയ ചട്ടികൾ വരെയുള്ള ചെടിച്ചട്ടികൾ, ഗ്രോ ബാഗുകൾ, പിന്നെ ചെടികൾക്ക് ആവശ്യമായ വളങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഗാർഡൻ സോയിൽ. ഇവിടുന്ന് ഞങ്ങൾ ഞാൻ എൻ്റെ വീട് വെച്ച സമയത്ത് ഒരു രണ്ട് രണ്ടര വർഷം മുമ്പ് എൻ്റെ വീട് വളരെ ചെറിയൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്. എങ്കിലും അവിടെ ഒരു രണ്ട് മൂന്ന് ചെടി പഴച്ചെടികളെങ്കിലും വെക്കാനുള്ളൊരു സ്ഥലം കൂടി കണ്ടിട്ടാണ് ഞാൻ വീട് വെച്ചത്. എൻ്റെ പഴച്ചെടികൾ ഒരു മാവും ഒരു മുരിങ്ങയും ഒരു കറിവേപ്പില തൈ ചെടിയും അങ്ങനെയൊക്കെ എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് പപ്പായ തുടങ്ങിയ എല്ലാ എൻ്റെ വീടിൽ വീട്ടിലെ ചെടികളിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ഞാൻ കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങിയതാണ്. ഇവിടുന്ന് വാങ്ങുന്ന ചെടികൾക്ക് ക്വാളിറ്റി അഷ്വേർഡാണ്, ഒരിക്കലും മോശമാവില്ല. പിന്നെ എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തെ മണ്ണ് കൃഷിക്ക് അത്ര യോ യോജ്യമായ ഒന്നല്ല. അത് കാരണം ഞാൻ ഇവിടെ നിന്നാണ് വളമണ്ണ്, നമ്മുടെ ഗാർഡൻ സോയിൽ വാങ്ങിച്ചിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഞാൻ ചെടികളൊക്കെ ഞാൻ വച്ചത് നമ്മുടെ വീട് പണി കഴിയുന്ന സമയത്ത്. ഇതാ കണ്ടോ, നിറയെ വളങ്ങൾ, ചെറിയ മൈക്രോ ന്യൂട്രിയൻസ് തൊട്ട് വലിയ ചാക്കുകളിൽ ചാണകപ്പൊടി, പിന്നെ നമ്മുടെ ഉമി, അങ്ങനെ തുടങ്ങി നമ്മുടെ ഗാർഡനിങ്ങിന് ആവശ്യമായ എല്ലാം ഇവിടുന്ന് കിട്ടും. നിങ്ങൾ ഒരു തവണ സന്ദർശിക്കണം. Thank you കൂട്ടുകാരെ.